നമസ്കാരം. 26-ാം തീയതി ആവുമ്പോൾ, ഈ വരുന്ന 26-ാം തീയതി ആവുമ്പോൾ യദുവിനെ തൊഴിലിൽ നിന്ന് ഇറക്കിവിട്ട് യദുവിനെ ഒരു വലിയ കൊടും കുറ്റവാളിയായി മേയറും MLA-യും ഒക്കെ ചിത്രീകരിച്ച് അയാളുടെ ജീവിതം കുളം തോട്ടിയിട്ട് 3 മാസം തികയാണ്. അതായത് ഒരാഴ്ച കൂടി ഇനി ബാക്കിയുള്ളൂ, ഒരാഴ്ച തികച്ചില്ല. 5 ദിവസം കൂടി ആവുമ്പോൾ 3 മാസം തികയുന്നു. തുടക്കത്തിൽ ഇത് കേസെടുക്കാൻ പോലീസ് സ്റ്റേഷൻ, കന്റോൺമെന്റ് പോലീസ് തയ്യാറായില്ല എന്നുണ്ടെങ്കിലും കോടതിയുടെ ഇടപെടൽ കൊണ്ട് യദു കൊടുത്തിട്ടുള്ള പരാതി കേസെടുത്ത് അങ്ങനെ തന്നെ വെച്ചിരിക്കുന്ന ഒരവസ്ഥയും നിലവിലുണ്ട്. അതായത് ഭരണകൂടം സാധാരണക്കാരനായ ഒരു ഡ്രൈവർക്ക് എതിരെ നിലകൊള്ളുന്ന അസാധാരണമായ ഒരു കാഴ്ച ഈ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം സാധാരണമായ ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ഒരു മാസം കഴിഞ്ഞപ്പോഴാണ് ചില പ്രതിഷേധങ്ങൾ അവിടെയും ഇവിടെയുമൊക്കെ യാതൊരു സംഘടനയുടെയും പിൻബലമില്ലാതെ കണ്ടു തുടങ്ങിയത്. യദു എന്ന ചെറുപ്പക്കാരനെ പട്ടിണിയിലേക്ക് തള്ളിവിട്ട മന്ത്രി kb Ganesh കുമാറിന്റെയും അതുപോലെ ആര്യ രാജേന്ദ്രന്റെയും MLA Sachin ദേവിന്റെയും ഇവരെയൊക്കെ നേതൃത്വം കൊടുക്കുന്ന സഖാവ് പിണറായി വിജയന്റെയും ഒക്കെ തീരുമാനം, അതായത് KSRTCയിൽ ഇതിനൊരു തീരുമാനം വരുന്നത് വരെ, വിധി വരുന്നത് വരെ ജോലി ചെയ്യേണ്ട, അല്ലെങ്കിൽ നീ അങ്ങോട്ട് മാറി നിന്നോ എന്ന ഒരു നിശബ്ദ തീരുമാനം, അങ്ങനെ ഒരു തീരുമാനം ഉള്ളതുകൊണ്ടാണല്ലോ ഇത് പുറത്ത് നിൽക്കേണ്ടി വന്നത്. അതുകൊണ്ട് ഞങ്ങളൊരു തീരുമാനം എടുത്തിട്ടില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഏതായാലും യദു ഇപ്പോഴും പുറത്താണ്. വരണ്ട എന്ന് വാക്കാൽ പറഞ്ഞേക്കണം, ഔദ്യോഗികമായിട്ടൊരു കത്ത് കൊടുത്തിട്ടൊന്നുമില്ല. ഞങ്ങള് വരണ്ട എന്ന് പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട്, അയാൾ വരാത്തതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പക്ഷേ അയാളെ പുറത്താക്കാനും മതി. അതിനുള്ള സാധ്യതയും ഞാൻ കാണുന്നുണ്ട്. പക്ഷെ ഇതിനിടയിൽ ഒരു മാസം കഴിഞ്ഞപ്പോൾ വളരെ ശക്തമായ പ്രതിഷേധങ്ങൾ അവിടെയും ഇവിടെയും ഒക്കെ കണ്ടു തുടങ്ങി. ആദ്യമൊക്കെ ഒറ്റയാൾ പ്രതിഷേധമാണ് എറണാകുളത്തും അതേപോലെ പാലക്കാടും ഒക്കെ ഉണ്ടായതെങ്കിൽ പിന്നീട് അതൊരു കൂട്ടായ്മയായി വളർന്ന് ആളെണ്ണം കൂടുന്നാണ് കണ്ടത്. പിന്നെ നൂറുകണക്കിന് പേരുടെ പ്രതിഷേധമാണ് പല ഭാഗത്തുമായി നടന്നിട്ടുള്ളത്. ഞാൻ മനസ്സിലാക്കുന്നത് ഈ വരുന്ന 26-ാം തീയതി 3 മാസം യദുവിനെ പുറത്താക്കി 3 മാസം തികയുന്നതിന്റെ അന്ന് തിരുവനന്തപുരത്ത് ഒരു വലിയൊരു പ്രതിഷേധം, സാധാരണക്കാരുടെ ഒരു പ്രതിഷേധം ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നാണ്. അതിലേക്ക് വിരൽ ചൂണ്ടുന്ന പല സന്ദർഭങ്ങളും കണ്ടുവരുന്നുണ്ട്. അത് മാത്രമല്ല, 26-ാം തീയതി കേരളത്തിന്റെ മിക്കവാറും എല്ലാ ജില്ലകളിലും അതുപോലെ മറ്റ് ഉൾനാടുകളിലുമൊക്കെ യദുവിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് സാധാരണക്കാരായ വിഭാഗം കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ തെരുവിലിറങ്ങി നിശബ്ദമായി നിന്ന് പ്രതിഷേധിക്കുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. നേരത്തെ ഇതുപോലെ അവിടെയും ഇവിടെയുമൊക്കെ ഒറ്റയാൾ പ്രതിഷേധം തുടങ്ങിയപ്പോൾ തന്നെ അതിലെ അപകടം മണത്തുകൊണ്ട് മന്ത്രി kb ganesh kumar ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തി യദുവിനെ ജോലിയിലേക്ക് തിരികെ കയറ്റുന്നതിനെ സംബന്ധിച്ചുള്ള ചർച്ചകൾ നടത്തിയെന്നാണ് നേരത്തെ അറിഞ്ഞത്. അതായത് കോടതി കുറ്റക്കാരനാണെന്ന് വിധിച്ചിട്ടില്ല, KSRTC അന്വേഷക സംഘം ഇയാൾ കുറ്റം ചെയ്തതായിട്ട് പ്രാഥമികമായി കുറ്റം ചെയ്തിട്ടില്ല എന്നുള്ള റിപ്പോർട്ട് കൊടുക്കുകയും ചെയ്തു. അതുകൊണ്ട് ജനങ്ങളെ കൂടുതൽ വെറുപ്പിക്കണ്ട. മാത്രമല്ല പത്തനംതിട്ട, പത്തനാപുരം മേഖലകളിൽ വരും ദിവസങ്ങളിൽ വലിയ പ്രക്ഷോഭം എന്ന് പറഞ്ഞാൽ മറ്റ് രാഷ്ട്രീയ കക്ഷികൾ നടത്തുന്ന രീതിയിലുള്ള ഒരു പ്രക്ഷോഭമല്ല. ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി കാണിച്ചു തന്നിട്ടുള്ള സമാധാന സമരം, സത്യഗ്രഹം, അതാണ് നടക്കുന്നത്. മൗന സമരങ്ങളാണ് പല ഭാഗത്തും നടക്കുന്നത്. പത്രക്കാരെന്തെങ്കിലും ചോദിച്ചാൽ അത് ഇന്നത് എന്ന് പറയുമെന്നല്ലാണ്ട് മറ്റൊന്നും കാര്യങ്ങൾ നടക്കുന്നില്ല. അപ്പൊ ആ രീതിയിലുള്ള സമരം പത്തനാപുരത്തും പത്തനംതിട്ടയിലും അടക്കം കേരളത്തിന്റെ എല്ലാ മേഖലകളിലും ഈ വരുന്ന 26-ാം തീയതി മുതൽ നടക്കുന്നു എന്ന് അറിയുന്നുണ്ട്. അത് തങ്ങളുടെ രാഷ്ട്രീയ ഭാവിയെ നന്നായിട്ട് ബാധിക്കുമെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് നേരത്തെ ഉദ്യോഗസ്ഥരുമായി ആലോചിച്ചിട്ട് യദുവിനെ ജോലിയിലേക്ക് തിരികെ കയറ്റുന്നതിന്റെ കാര്യം സംസാരിച്ചിരുന്നത്. പക്ഷെ പിന്നീട് അത് ഇടതുപക്ഷത്തിന്റെ എതിർപ്പിനെ തുടർന്നോ മറ്റേതോ സാഹചര്യം കൊണ്ടോ പിന്നെ അത് നടന്നില്ല, ചർച്ചകൾ മുന്നോട്ട് പോയില്ല എന്നാണ് അറിയുന്നത്. പക്ഷെ ഈ 26-ാം തീയതി മുതൽ ശക്തമായ പ്രക്ഷോഭങ്ങൾ കേരളത്തിന്റെ പല ഭാഗത്തും യാതൊരു രാഷ്ട്രീയ കക്ഷിയുടെ പിൻബലവുമില്ലാതെ നടക്കും എന്നറിയുമ്പോൾ അതില് ഒരു വലിയ ജനപിന്തുണയുണ്ട് എന്ന് ഗണേഷ് കുമാർ അറിയുന്നുണ്ട്. അതായത് ഈ പാർട്ടികളുടെ, അതായത് രാഷ്ട്രീയക്കാരുടെ നടപടികൾ അല്ലെങ്കിൽ അവരുടെ രീതികൾ ഭയന്ന് തെരുവിലേക്ക് ഇറങ്ങുന്നില്ല എന്നേ ഉള്ളൂ ജനം. ഈ യദു എന്ന ചെറുപ്പക്കാരനെ മാറ്റി നിർത്തിയേക്കുന്നതിൽ, അയാളുടെ കുടുംബം പട്ടിണിയിൽ ആക്കിയതിൽ വലിയ പ്രതിഷേധമാണ് കേരളത്തിലെ ജനങ്ങൾക്കെല്ലാം ഉള്ളത്. അത് സ്പഷ്ടമാണ്, അതെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ നിശബ്ദമായി എല്ലാവരും അത് പറയുന്നുണ്ട്. ഒരുപക്ഷെ പൊതുരംഗത്തേക്ക് ഇറങ്ങി അവർ പ്രതികരിക്കുന്നില്ല എന്നുണ്ടെങ്കിലും എല്ലാവരുടെ മനസ്സിലേക്കും അത് വൈറസ് പോലെ പടർന്നുകൊണ്ടിരിക്കുകയാണ്. അത് അടുത്ത അസംബ്ലി ഇലക്ഷനിൽ നന്നായിട്ട് പ്രതിഫലിക്കുമെന്നും മന്ത്രി kb ganesh കുമാറിന് തന്റെ ഒരുപക്ഷെ ആ MLA സ്ഥാനത്തിന് പോലും അത് ഭീഷണിയായി മാറുമെന്നും അദ്ദേഹം ഭയപ്പെടുന്നുണ്ട്. അതിന് ഏറ്റവും നല്ല ഉദാഹരണം എന്ന് പറഞ്ഞാൽ സച്ചിൻ ദേവിന്റെ മന്ത്രിസ്ഥാനം തെറിച്ചതാണ്. സച്ചിൻ ദേവ് മന്ത്രിയാകുന്നു എന്ന് തീരുമാനിക്കുന്ന ഏകദേശം ആ സമയത്താണ് അദ്ദേഹം ജനകീയനല്ല എന്നുള്ളൊരു വിവരം പുറത്തു വരുന്നത്. അതായത് അദ്ദേഹത്തിനുണ്ടായിരുന്ന ജനകീയ സ്ഥാനം, ഒരു യുവാവാണ്, ചുറുചുറുക്കുള്ള ഒരാളാണ് എന്നുള്ളൊരു സ്ഥാനം യദു മേയർ വിഷയത്തോടു കൂടി, ആ ഒരു വിഷയത്തോടു കൂടി ഒരു നെഗറ്റീവ് സൈഡിലേക്ക് പോവുകയും ഒരു സാധാരണ ഒരു SFIക്കാരന്റെ തലത്തിലേക്ക് അല്ലെങ്കിൽ ഒരു നാലാംകിട റൗഡിയുടെ ഒരു തലത്തിലേക്ക് അദ്ദേഹം ചില പെരുമാറ്റങ്ങൾ പെരുമാറിയതുണ്ട്. ബസ്സിനകത്ത് കയറി പിന്നെ അത്തരത്തിൽ പെരുമാറിയപ്പോ അങ്ങനെയാണ് ജനം വിലയിരുത്തുന്നത്, അങ്ങനെയൊക്കെയാണ് പറയുന്നത്. അപ്പോ ആ ഒരു പറച്ചിലിനോട് ജനം, അഥവാ അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ ജനമനസ്സിൽ അങ്ങനെ ആയിപ്പോയത് കൊണ്ട് അത് തങ്ങളുടെ ജനപിന്തുണയെ ബാധിക്കുമെന്നറിയാവുന്ന ഭരണപക്ഷം അദ്ദേഹത്തിന്റെ മന്ത്രിസ്ഥാനം ഒഴിവാക്കിയിട്ട് അത് വയനാട്ടിലേക്ക് ചുരം കയറ്റി കൊടുക്കുകയായിരുന്നു. ഇത് മന്ത്രി kb ganesh കുമാറിനും അറിയാം. അപ്പോൾ അടുത്ത അസംബ്ലി ഇലക്ഷനിൽ തനിക്ക് പത്തനാപുരത്ത് മത്സരിക്കേണ്ടി വരുമ്പോൾ തന്റെ എതിർ സ്ഥാനാർത്ഥികൾ കൂടുതൽ തന്റെ വോട്ടർമാരിൽ ഇത്തരത്തിലൊരു മനോഭാവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് വോട്ടിംഗ് ശരാശരിയിൽ തന്നെ ബാധിക്കുമെന്നും അല്ലെങ്കിൽ വോട്ടിങ്ങിൽ തന്നെ ബാധിക്കുമെന്നും അതുകൊണ്ട് തന്നെ ഒരു വലിയ രാഷ്ട്രീയ തിരിച്ചടി ഒരുപക്ഷെ ലഭിക്കാമെന്നും മുൻകൂട്ടി കണ്ടുകൊണ്ട് വീണ്ടും അദ്ദേഹം യദുവിനെ തിരികെ ജോലിയിലേക്ക് കയറ്റുന്ന ഒരു ചർച്ച നടത്തുന്നു, അല്ലെങ്കിൽ അതിനുള്ള ഒരു പ്രവർത്തനങ്ങൾ ബേക്കൻഡിൽ തുടങ്ങുന്നു എന്നാണ് മനസ്സിലാകുന്നത്. അത് പരസ്യമായി പറയുന്നില്ല എന്നുള്ളൂ. അതായത് ഏതെങ്കിലും ഒരു വിധത്തിൽ യദുവിനെ ഇലയ്ക്കും മുള്ളിനും കേടില്ലാതെ ജോലിയിലേക്ക് തിരിച്ചെടുത്തുകൊണ്ട് അദ്ദേഹത്തെ ശിക്ഷിക്കുന്നെങ്കിൽ ശിക്ഷിക്കട്ടെ, ശിക്ഷിക്കുന്ന സമയത്ത് പുറത്താക്കാം. ഇവിടെ വിജിലൻസ് റിപ്പോർട്ട് ആദ്യം വന്നത് യദു കുറ്റക്കാരനല്ല എന്നാണല്ലോ. അപ്പൊ അത് മുഖവിലയ്ക്ക് എടുത്തുകൊണ്ട് ഈ അന്വേഷണം നീണ്ടുപോകുന്ന സാഹചര്യത്തിൽ യദു എന്ന ചെറുപ്പക്കാരൻ പട്ടിണിയിലാണ് എന്നതിന്റെ മാനുഷികമായ കാര്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ഉചിതമായൊരു തീരുമാനം എന്ന നിലയിൽ താൽക്കാലികമായി വീണ്ടും സർവീസിലേക്ക് തിരിച്ചെടുക്കാമെന്നും ഇനി ഒരു പക്ഷേ കുറ്റക്കാരനാണ് എന്ന് കണ്ടെത്തുകയാണെന്നുണ്ടെങ്കിൽ വീണ്ടും പറഞ്ഞു വിടാമെന്നും പെർമനന്റ് ആയിട്ട് പറഞ്ഞു വിടാമെന്നും വാങ്ങിയിട്ടുള്ള പൈസ കൊടുത്ത് പറഞ്ഞു വിടാമെന്നുള്ളൊരു തീരുമാനം എടുക്കുന്നതായിട്ടാണ് അനൗദ്യോഗികമായി അറിയുന്നത്. ഇതൊന്നും ഔദ്യോഗികമായിട്ടല്ല. പക്ഷെ അവിടെയും ചില നേതൃത്വം, അവരുടെ പാർട്ടി നേതൃത്വം അല്ലെങ്കിൽ ഭരണ നേതൃത്വം അവരുടെ ഈഗോ കൊണ്ടോ മറ്റോ കൊണ്ടോ അതിനെ എതിർക്കുന്നുണ്ട് എന്നും അറിയുന്നു. പക്ഷെ എങ്കിലും kb ganesh kumar അദ്ദേഹത്തിന് ഒരു ജനകീയ സ്വഭാവമുണ്ട്. അത് ഏതൊക്കെ രീതിയിൽ പോയാലും ഒരു ജനകീയ സ്വഭാവമുണ്ട്. മാത്രമല്ല അദ്ദേഹം ഒരുപാട് ജനകീയമായിട്ടുള്ള പദ്ധതികൾ നടപ്പിലാക്കുന്നുണ്ട്. KSRTCയിൽ ഒത്തിരി നൂതന ആശയങ്ങൾ നടപ്പിലാക്കുമ്പോൾ അതിന്റെ എല്ലാം ഒരറ്റത്ത് യദു എന്നൊരു ചെറുപ്പക്കാരൻ ഒരു ചോദ്യചിഹ്നമായി നിൽക്കുന്നത് കൊണ്ട് അദ്ദേഹത്തിന് അന്ന് അവതരിപ്പിക്കാനോ നടപ്പിലാക്കാനോ കഴിയാത്ത ചില സാഹചര്യങ്ങളുണ്ട്. ഒരു മനസാക്ഷി കുത്ത് വരുന്നുണ്ട്. അത് മാത്രമല്ല ജനം മുഴുവൻ ചോദിക്കുന്നുമുണ്ട്. ഏതൊരു പദ്ധതി വിളിച്ചു പറഞ്ഞാലും ഏതൊരു ആശയം പറഞ്ഞാലും അതിന്റെ കമന്റ് ബോക്സിൽ മുഴുവൻ യദുവിന്റെ പട്ടിണി എന്തായി സാറേ എന്ന് ചോദിക്കുന്ന ആ ഒരു ചോദ്യത്തിന് മറുപടി ഇല്ലാതിരിക്കുമ്പോൾ അതിനൊരു സൊല്യൂഷൻ കണ്ടെത്താതെ തനിക്കിനി രാഷ്ട്രീയമായിട്ട് അല്ലെങ്കിൽ ഭരണപരമായിട്ടൊരു വളർച്ച ഉണ്ടാക്കാൻ സാധിക്കില്ല എന്നുള്ള തിരിച്ചറിവിലാണ് യദുവിനെ തിരികെ ജോലിയിലേക്ക് കയറ്റാം. അതിനൊരു കാരണവുമുണ്ട്. കാരണം കഴിഞ്ഞ 2 മാസം തികയുന്ന സമയത്ത് യദു ഒരു നിവേദനം കൊടുത്തിട്ടുണ്ട്. അപ്പൊ ആ നിവേദനം കൊടുത്തിട്ടുള്ളത് കൊണ്ട് അത് പരിഗണിച്ചുകൊണ്ട് പട്ടിണി കിടത്താനല്ലല്ലോ ഇവിടുത്തെ ഒരു ഇടതുപക്ഷം എന്ന് പറയുന്ന കേരളം ഭരിക്കുന്നത്, പട്ടിണി ഒഴിവാക്കാനാണല്ലോ. അപ്പോ യദുവിന്റെ ആ ഒരു ആപ്ലിക്കേഷൻ പരിഗണിച്ചുകൊണ്ട് എന്ന നിലയിൽ യദുവിനെ വീണ്ടും താൽക്കാലിക ജോലിക്ക് തിരിച്ചെടുക്കാമെന്നും അത് കഴിഞ്ഞിട്ട് അദ്ദേഹം കുറ്റവാളിയല്ല എന്ന് തെളിയുന്ന പക്ഷം അദ്ദേഹത്തിനെ വീണ്ടും ജോലിയിൽ തുടരാമെന്നും അല്ലാന്നുണ്ടെങ്കിൽ ആ സമയത്ത് പറഞ്ഞു വിടാമെന്നും ഒരു തീരുമാനം എടുക്കുന്നതായിട്ടാണ് അറിയുന്നത്. നല്ലത്. മന്ത്രി ഗണേഷ് കുമാർ അത്തരത്തിലൊരു തീരുമാനം എടുക്കുന്നുണ്ടെങ്കിൽ വൈകി വന്ന ഒരു വിവേകം അത് എത്രയും പെട്ടെന്ന് നടപ്പിലാക്കണമെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇത് യദു എന്നൊരു ചെറുപ്പക്കാരനല്ല ജനം കാണുന്നത്. ജനം കാണുന്നത് സാധാരണക്കാരായ മുഴുവൻ ആൾക്കാരോടും ഈ സർക്കാർ എങ്ങനെ പെരുമാറുന്നു എന്നാണ്. അത് മന്ത്രി ഗണേഷ് കുമാറിനെ സംബന്ധിച്ചിടത്തോളം സാധാരണക്കാരോട് മന്ത്രി kb ganesh kumar എങ്ങനെയാണ് പെരുമാറുന്നത് എന്നാണ് ചിന്തിക്കുന്നത്. ആ തലത്തിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക്. കാരണം ഓരോ ദിവസവും യദുവിനെ അനുകൂലിച്ച് തെരുവിലേക്ക് ഇറങ്ങുന്നവരുടെ എണ്ണം കൂടി വരികയാണ്. ഇപ്പോൾ ഈ വരുന്ന 26-ാം തീയതി കേരളത്തിന്റെ എല്ലാ ജില്ലകളിലും പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുന്നുണ്ട്. പ്രതിഷേധമായി ജനങ്ങൾ പുറത്തിറങ്ങുന്നുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. എന്ന് വെച്ചാൽ അക്രമ സംഭവങ്ങളോ മറ്റു കാര്യങ്ങളോ അല്ല. മൗനമായി പ്ലക്കാർഡ് പിടിച്ചുകൊണ്ട് എവിടെയെങ്കിലും നിൽക്കും, പത്രക്കാർ എന്തെങ്കിലും ചോദിച്ചാൽ പറഞ്ഞാലായി എന്ന രീതിയിൽ നിശബ്ദമായി അവർ നിൽക്കുമ്പോൾ ആ നിശബ്ദത എന്ന് പറയുന്നത് ഈ സർക്കാരിന്റെ കെടുകാര്യസ്ഥത മേൽ, അതല്ലാന്നുണ്ടെങ്കിൽ ഈ കാണിക്കുന്ന അനീതിയുടെ മേൽ അടിക്കുന്ന ഓരോ ചാട്ടവാറടിയുമായിട്ടാണ് അത് ഭവിക്കുന്നത്. അങ്ങനെയാണ് അത് ഭവിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അതൊക്കെ തിരിച്ചറിഞ്ഞുകൊണ്ടാണ് മന്ത്രി kb ganesh kumar യദുവിനെ എത്രയും പെട്ടെന്ന് തിരിച്ചെടുക്കാനുള്ള ഒരു കാര്യം ആലോചിക്കുന്നതെന്ന് മനസ്സിലാവുന്നു. അപ്പൊ ഏതായാലും അത് വളരെ പെട്ടെന്ന് വേണം. കാര്യം അദ്ദേഹത്തിന്റെ കാര്യം വളരെ കഷ്ടത്തിലാണ്. വൃദ്ധരായ രണ്ട് മാതാപിതാക്കളുണ്ട്, 7 വയസ്സായ സ്കൂളിൽ പഠിക്കുന്ന ഒരു കുട്ടിയുണ്ട്. ആകെയുള്ള 715 രൂപയാണ് അദ്ദേഹത്തിന്റെ വരുമാനം എന്ന് പറയുന്നത്, ഉണ്ടായിരുന്നതാണ് അദ്ദേഹത്തിന്റെ വരുമാനം എന്ന് പറയുന്നത്. അത് ഗണേഷ് കുമാറായിട്ട് മുടക്കിയിട്ടേക്കാണ്. അപ്പൊ അത് എത്രയും പെട്ടെന്ന് കൊടുത്തുകൊണ്ട് അദ്ദേഹത്തിന് ആ ഒരു ഉപജീവന മാർഗം കൊടുക്കണം. അപ്പൊ ഈ അവസരത്തിൽ എന്ന് പറഞ്ഞാൽ യദുവിനെ പിരിച്ചുവിട്ടു കഴിഞ്ഞാൽ അത് ഗണേഷ് കുമാറിന്റെ ചീത്തപ്പേരാണ്. യദു ആവശ്യപ്പെട്ടത് ഒന്നുമില്ലെന്ന് പിരിച്ചുവിട്ടാലും മതി, ഞാൻ വേറെ പണിയെടുത്തോളാന്ന്. പക്ഷെ അത് ഗണേഷ് കുമാർ എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് ഒരു തിരിച്ചടിയായിട്ടായിരിക്കും വരിക. അതുകൊണ്ട് ഒരു നല്ല രീതിയിൽ തന്നെ ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് അദ്ദേഹം യദുവിനെ തിരിച്ചെടുക്കാൻ തന്നെ തീരുമാനമെടുക്കുന്നത്. അതിനെക്കുറിച്ചുള്ള ആലോചനയിലാണ് എന്ന് അറിയുന്നതിൽ വളരെ സന്തോഷം.